അയ്യോ സത്യം, ദേ മനസ്സ് വേദനിച്ച ദിവസം സത്യമാണ്. മനസ്സ് വേദനിക്കാത്തൊരു മലയാളി എന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നമ്മുടെ കുടുംബത്തിലെ ഒരാളായിരുന്നു മണിച്ചേട്ടൻ മരിച്ചു എന്ന് വിളിച്ചു പറയുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിന്നും മായുന്നില്ല. മണിച്ചേട്ടൻ്റെ കാസറ്റുകളിൽ ഇറങ്ങുന്ന ഒരു ചിരിയുണ്ട്, ആ ചിരി ഇപ്പം ആ മുഖത്തുണ്ട്. ആ ഒരു ചിരി ഇല്ലാണ്ട് ഒരു കാസറ്റ് ഇറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ മുഖത്തേക്ക് നോക്കുമ്പോൾ പിന്നെയും പിന്നെയും സങ്കടം വരും. ഒരുപിടി കഥാപാത്രങ്ങൾ മാത്രമല്ല, നാടൻ പാട്ടാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ മണിച്ചേട്ടനെ ശ്രദ്ധേയനാക്കിയത്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ നടന്നോനാണ്ടി. ഒരു കാലത്ത് ആളുകളുടെ ബഹളവും ആരവങ്ങളും നിറഞ്ഞൊരു വീടായിരുന്നു ഇത്, മണിക്കൂടാരം. ചാലക്കുടിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ കലാഭവൻ മണിച്ചേട്ടന്റെ ഓട്ടോ സ്റ്റാൻഡിൽ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇട്ടേക്കുന്ന ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓട്ടോ സ്റ്റാൻഡിൽ നല്ല തിരക്കാണ്, കയറി ഇറങ്ങിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം 90ഓളം ഓട്ടോകളുണ്ട്. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പാലത്തിന്റെ അടിയിൽ ഈ ഓട്ടോ സ്റ്റാൻഡ് വന്നിട്ട് ഒരു 6-7 വർഷം ആവുന്നുള്ളൂ. മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ ഈ ഓട്ടോ സ്റ്റാൻഡിന് ഈ പേര് മണിച്ചേട്ടന്റെ ഓർമ്മയ്ക്കെന്നുള്ള രീതിയിൽ ഈ സ്റ്റാൻഡ് ഇട്ടത്. മണിച്ചേട്ടൻ ഇവിടെ എല്ലാം ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നത്. മണിച്ചേട്ടൻ ജനറൽ ആശുപത്രിൻ്റെ അവിടെയാണ്. പക്ഷെ ഇപ്പോഴും ഇവിടെയുള്ള ആളുകൾ മണിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം അദ്ദേഹത്തിൻ്റെ ഇതിൽ നിരവധി പേർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്, 500ഓളം പേർക്ക് കൊടുക്കാറുണ്ട്. അത് ഇവിടെയുള്ള ഓട്ടോക്കാരുടെ എല്ലാവരുടെയും ശ്രമഫലമായിട്ടാണ് നടക്കുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
രഘു.
രഘു. രഘു ചേട്ടൻ എത്ര നാളായി മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കാനായിട്ട്?
ഒരു 8 വർഷത്തോളമായി.
8 വർഷത്തോളം. ഈ മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് എന്നുള്ള പേര് വന്നിട്ട് എത്ര നാളായി ഇവിടെ?
പേര് വന്നിട്ടും ഒരു 6-7 വർഷം മേലെ കഴിഞ്ഞിട്ടുണ്ട്.
6-7 വർഷം. മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷമായിരുന്നല്ലേ?
മരിച്ചതിന് ശേഷമാണ്
മരിച്ചതിന് ശേഷമാണ് ഇവിടെ ഇത്രയും ഡെവലപ്പ് ആയത്. അതിന് മുന്നേ മണിച്ചേട്ടനെ ഇതിലെ പോകുമ്പോൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആ, എങ്ങനെയാ കണ്ടിട്ടുള്ളത്? ലൈക്ക് ഓട്ടോ ഓടിക്കുന്നതാണോ?
ആള് ഓട്ടോ ഓടിക്കണമെന്നല്ല, ആള് എല്ലാം വണ്ടി കൊണ്ട് പോണ കാണാറുണ്ട്.
ആ,
പിന്നെ ഇവിടെ കടയിലൊക്കെ വന്ന് കയറും, അപ്പോൾ അങ്ങനെ കാണും, സംസാരിക്കാറുണ്ട്.
കേറും. എങ്ങനെയാ സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴും? എങ്ങനെയാ സംസാരിച്ചത് ആദ്യം ചേട്ടനോട്?
എല്ലാവരുമായിട്ടും എല്ലാവരോടും നല്ല പെരുമാറ്റം.
അല്ല, ചേട്ടനോട് ആദ്യം എങ്ങനെ സംസാരിച്ചേ?
അങ്ങനെ ഓട്ടോ കണ്ടു നോക്കാറുണ്ട്.
ആ ആ ചേട്ടൻ പണ്ട് ഇവിടെ അല്ലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്, KSRTC.
ആ അല്ലല്ല, ഞാൻ KSRTC അവിടെ ഓടിയായിരുന്ന, ഇങ്ങോട്ട് വന്നായിരുന്ന.
അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഈ പാലം വന്നതിന് ശേഷമാണ് നിങ്ങൾ അകത്തിങ്ങനെ ഒരു ഇതാ
പാലം വന്നതിന് കുറേ നാൾ കഴിഞ്ഞ ശേഷം അതിനുള്ളിൽ കയറുന്നത്. പുറമേ ആയിരുന്നു ഓടിയിരുന്നത്, ഇതിൻ്റെ പുറത്തായിരുന്നു ഓടിയിരുന്നത്.
ഇതിനുള്ളിലേക്ക് എന്തോ പുറത്തായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ ഈ ഇതിൽ എത്ര ആൾക്കാരുണ്ട് ചേട്ടാ മൊത്തം?
ഇവിടെ ഒരു 10-70 വണ്ടികളുണ്ട്.
70 വണ്ടിയുണ്ട്.
ആ
ഓക്കെ. ആരാണ് ഈ പേര് സജസ്റ്റ് ചെയ്ത് ഇങ്ങനെ?
പേര് ആരാന്ന് ഓർക്കുന്നില്ല.
ആരാന്ന് ഓർക്കുന്നില്ല. ചേട്ടൻ അതിന് ശേഷമല്ല വന്നല്ലേ?
ആ ആ
അപ്പൊ നിങ്ങൾ മനുഷ്യന്റെ ഓർമ്മ ദിനത്തിലൊക്കെ നിങ്ങളെല്ലാം പുതുക്കാറുണ്ടല്ലേ?
ആ എല്ലാ വർഷവും അത് ഓർമ്മ പുതുക്കാറുണ്ട്, ഞങ്ങൾ ചെയ്യാറുണ്ട്.
എന്താ ചെയ്യുന്നത്?
ഭക്ഷണം അന്നദാനം ചെയ്യും.
ആ, എല്ലാവർക്കും.
ആ ആ ഒരു 500-500 പേർക്കും കൊടുക്കാറുണ്ട്.
ഓ, ഇതിലെ പോകുന്ന ആർക്കും കഴിക്കാം. ആ, 500. അത് നിങ്ങൾ മാത്രം പിരിവിട്ടിട്ടാണ്.
വരും. ആ സംഘം.
ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടത്, മണിച്ചേട്ടൻ്റെ കാസറ്റുകളിൽ ഇറങ്ങുന്ന ഒരു ചിരിയുണ്ട്. എനിക്കത് അനുകരിക്കാനൊന്നും അറിയത്തില്ല. ആ ചിരി ഇപ്പം ആ മുഖത്തുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന ആൾക്കാർ മണിയാണേ, മണിച്ചേട്ടൻ്റെ പാട്ടിറങ്ങുന്നതിന് മുമ്പ് ആ ഒരു ചിരി ഇല്ലാണ്ട് ഒരു കാസറ്റ് ഇറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ മുഖത്തേക്ക് നോക്കുമ്പോൾ പിന്നെയും പിന്നെയും സങ്കടം വരും. മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോയൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോ, ചാലക്കുടിക്കാരൻ ചങ്ങാതി. ഒരു കാലത്ത് കുറേ ആളുകളുടെ പട്ടിണി മാറ്റി, അല്ലെങ്കിൽ നാടൻ പാട്ടിന് മുന്നേ അല്ലെങ്കിൽ അറിയപ്പെടുന്നതിന് മുന്നേ ഒരു വീട് പോറ്റാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് വന്നതും എല്ലാവർക്കും ഈ ഒരു വണ്ടിയുടെ വളയം പിടിച്ചിട്ട് തന്നെയാണ്. പുള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ട്രോളും, അദ്ദേഹത്തിൻ്റെ കറുപ്പ് നിറത്തെ ട്രോളും, വീട്ടിലെ ദാരിദ്ര്യത്തെ ട്രോളും. പണ്ട് ഞാൻ ചെറുതിലെ കേട്ടൊരു കഥയാണ്. ഞാൻ അച്ഛൻ്റെ ഫോട്ടോ കണ്ടപ്പോഴാണ് അത് ഓർത്തെ. ഒരു കാസറ്റിനകത്ത് ഇറക്കിയപ്പം വേട്ടാവളിയൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട് കൂട്ടുന്ന ഇതുണ്ട്. ഈ പ്ലഗ് പോയിന്റിനകത്ത് കൂട് കൂട്ടിയപ്പം അച്ഛൻ ചെന്ന് കൈകൊണ്ടോ ഇർക്കിളിക്കോ എങ്ങാണ്ട് വലിച്ചപ്പോൾ അച്ഛന് ഷോക്കടിച്ച് നിലത്ത് വീണു. മണിച്ചേട്ടൻ പറയാം. അപ്പോൾ വേട്ടാവളിയനോട് ചോദിക്കുക, ആഹാ നീ എന്നെ തിരിച്ചടിക്കുമല്ലേ, എന്നിട്ട് അച്ഛൻ്റെ ലാംഗ്വേജിൽ അത് പറയുന്നതൊക്കെ. അത്രയും ഭയങ്കര ഇൻറ്റിമസി നിറഞ്ഞ സാധാരണക്കാരൻ്റെ കഥയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മണിച്ചേട്ടനെ എല്ലാവർക്കും ഇത്രയും പ്രിയം. സാധാരണക്കാരനാണ്, ഒരു ഡൗൺ വർത്താണ്, പിന്നെ അങ്ങനെ നിൽക്കുന്നൊരു മനുഷ്യനാണ്. അതിൽ കൂടുതലൊന്നും എനിക്കും പറയാനില്ല. ഒരാളുടെ മരണശേഷം എല്ലാം എന്താ പറയുക, ഓർമ്മകളായിട്ട് സൂക്ഷിക്കൂന്ന് പറയാറുണ്ട്. സൂക്ഷിക്കുന്നുണ്ട് അവർ. അതായത് അനിയൻ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. അത് അവർക്കൊക്കെ വലിയ ബ്ലെസ്സിങ് ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. മനുഷ്യൻ്റെ അച്ഛൻ, അമ്മ, പെങ്ങളെന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര ബ്ലെസ്സിങ് ആണ്. അല്ലെങ്കിൽ അയ്യോ ഞങ്ങൾ ഇന്ന ആളുടെ മക്കളാണ്, അല്ലെങ്കിൽ ഇന്ന ആളുടെ ആളാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വന്തമാണെന്നോ ഒരിറ്റ് കണ്ണീര് പൊഴിക്കാനോ സ്വന്തമോ ബന്ധമോ ഒന്നും വേണ്ട, പ്രവർത്തികൾ മതി, കൂടെ ഉണ്ടായാൽ മതി. അതാണ് മണിച്ചേട്ടൻ. അങ്ങനെ ഒരുപാട് പേരുടെ മണിച്ചേട്ടൻ, ഒരുപാട് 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 ആളുകളുടെ മണിച്ചേട്ടൻ, ഞങ്ങളുടെ സ്വന്തം മണിച്ചേട്ടൻ. ജീവിതത്തിൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചൊരു നടനുണ്ടായിരുന്നെങ്കിൽ അത് കലാഭവൻ മണിച്ചേട്ടനായിരുന്നു. എന്താണെന്നറിയില്ല, മനുഷ്യേട്ടൻ്റെ നാടൻ പാട്ടൊക്കെ കേട്ട് വളർന്നൊരു ബാല്യം എനിക്കുള്ളതുകൊണ്ടാവാം ആ മനുഷ്യനോട് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അദ്ദേഹം ലാസ്റ്റ് ഇരുന്ന പാടിയിലാണ് ഞാൻ വന്നേക്കുന്നത്. പറയുമ്പോൾ തന്നെ എനിക്ക് കുളിര് കോരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇമോഷണലി ഞാൻ, കാരണം ആ നിമിഷം മണിച്ചേട്ടൻ മരിച്ചു എന്ന് പറയുന്ന നിമിഷം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് വിളിച്ചു പറയുകയാണ്, മാർച്ച് 6-ന് വൈകുന്നേരം മണിച്ചേട്ടൻ ഇന്ന പോലെ പോയി എന്ന്. എന്തിനാ കരഞ്ഞെന്ന് അറിയില്ല. അതിനുശേഷം പിറ്റേ ദിവസം TV-യിൽ ഫുള്ള് കണ്ടപ്പോഴൊക്കെ ഇരുന്ന് കരച്ചിലായിരുന്നു. അതിൽ അദ്ദേഹം പാടിയൊരു പാട്ട് നമ്മളറിയില്ലേ, എന്താ പാടാൻ പോലും പറ്റുന്നില്ല, പാട്ടല്ലത്. നേരെ പടിഞ്ഞാറെ സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. ഒരിക്കലെങ്കിലും മനുഷ്യനെ ഇവിടെ വരണം, കാണണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഞാൻ ഇന്ന് അദ്ദേഹം ഇല്ലാതെ 6-7 വർഷങ്ങൾക്കിപ്പുറം, ഒരു പക്ഷെ മരിച്ചിട്ട് വരണം എന്ന് പറഞ്ഞാൽ പോലും സാധിക്കത്തില്ല, അങ്ങനെ കാണാനേ പറ്റില്ല അദ്ദേഹത്തിനെ. അങ്ങനെയൊന്നും കണ്ടിട്ടോ ചിന്തിക്കാൻ കൂടെ പറ്റാത്തൊരു സ്റ്റേജിൽ ഇന്ന് ഇവിടെ വന്നപ്പം എനിക്കെന്തോ ചാലക്കുടി കൂടെ പോയപ്പോൾ എന്താണെങ്കിലും ഇത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല, എനിക്ക് എൻ്റെ സന്തോഷമാണിത്. ഞാൻ എന്നെപ്പോലെ സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അദ്ദേഹം ഇരുന്ന വഴി, അദ്ദേഹം നടന്ന വഴിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം ഞാൻ വരികയാണ് മനുഷ്യേട്ടൻ എനിക്കൊരു ഇൻ്റർവ്യൂ വേണം, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഒരു പക്ഷേ ഇവിടെ ആയിരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സൗഹൃദം ആഗ്രഹിക്കുന്ന ഒരുപാട് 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 ആളുകളുണ്ടായിരിക്കാം. ഇപ്പം ഈ പാടിയിലാണ് അദ്ദേഹം ലാസ്റ്റ് നിമിഷം ചെലവിട്ടതെന്നാണ് പറയുന്നത്. എന്ത് പ്രശ്നമാണോ അതൊന്നും നമുക്കറിയില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇവിടെ കാണാൻ വരുന്നുണ്ട്. അയ്യോ സത്യം, ദേ മനസ്സ് വേദനിച്ച ദിവസം സത്യമാണ്. മനസ്സ് വേദനിക്കാത്തൊരു മലയാളി എന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ ഒരാളായിരുന്നു. മനുഷ്യേട്ടൻ മരിച്ചു എന്ന് വിളിച്ചു പറയുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിന്നും മായുന്നില്ല. ഞാൻ സത്യം പറയുന്നതാ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഈ മനുഷ്യനോടും, അത്രയും കാണണം എന്ന് ആഗ്രഹിച്ചതാണ്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വല്ലാത്ത ഫീല്. കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, കുറേ നാളും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ എൻ്റെ ചെറുതിലെ സത്യം പറഞ്ഞാൽ ഒരു കത്തെഴുതിയിട്ടുണ്ട് മണിച്ചേട്ടന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു. ചേട്ടൻ എത്ര നാളായി ഇവിടെ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 5 വർഷം.
5 വർഷം. നിങ്ങളെല്ലാം കുറഞ്ഞ വർഷക്കാരാണല്ലേ?
ഇപ്പോൾ വന്ന കുറച്ച് ടീമുകളുണ്ട്. പഴയ ആൾക്കാരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് പഴയത്.
ആ
ഇവിടെ 90 വണ്ടിയുണ്ട്.
ആ 90 വണ്ടിയുണ്ട്. പഴയ ആൾക്കാർ വണ്ടി വരുന്നേ ഉള്ളൂ.
ആൾക്കാർ വരണുള്ളൂ, വർക്ക് വരണുള്ളൂ. ഇപ്പം
ചേട്ടൻ മണിച്ചേട്ടനെ നേരത്തെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു?
ആ ഉണ്ട്, ഞാൻ വന്ന് ഇവിടെ വരാറുണ്ട്.
കണ്ടിട്ടൊക്കെ ഉണ്ട്. ആ ആ സിനിമയിൽ പോയതിനു ശേഷമാണോ സിനിമയ്ക്ക് മുന്നേ ആയിരുന്നോ ചേട്ടനെ കണ്ടോണ്ടിരുന്നേ?
ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരാറുണ്ട്.
മണിച്ചേട്ടനെ കണ്ട സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നോ അവര്?
സിനിമയ്ക്ക് പോയതിന് ശേഷം, സിനിമയിൽ പോയതിന് ശേഷം ആ ഇടയ്ക്ക് ഇവിടെ വന്ന് സംസാരിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
സംസാരിക്കാറുണ്ട്.
ഇപ്പോഴും പുള്ളി മരിച്ചിട്ട് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കില്ലേ കാണാനായിട്ട്. അങ്ങനെ ഏത് നടനുള്ള ഏത് നടനുമില്ല അല്ലേ?
മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇപ്പോഴും മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡും വീടും പാടിയും കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ പാടിയൊക്കെ കാണാൻ പറ്റുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പ്രതിമയും ഇവിടെ അടുത്താണല്ലേ?
ആ കുറച്ച് 1 കിലോ
മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ എന്നുള്ളൊരു പേരിട്ടിട്ട് ഇവിടെ ഏകദേശം 90 അല്ലേ?
90 വണ്ടിയുള്ളൂ.
90 വണ്ടിക്കാർ, അതായത് 90 കുടുംബങ്ങളാണ് കഴിയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊരു വലിയ കാര്യമാണ്. കാരണം ഒരാളുടെ പേരിൽ ഒരു നാട്, മണി എന്ന് പറഞ്ഞാൽ ചാലക്കുടി എന്ന് പറഞ്ഞാൽ മണിയാണ് നമുക്ക്.
അതെ അതെ തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇപ്പം ആ കൂട്ടത്തിൽ ഓടിയവർ ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടോ ഇപ്പം?
കുറച്ച് ഒരു രണ്ടുപേരുണ്ട്, പക്ഷെ അതിപ്പോൾ നിലവിലില്ല ഇവിടെ.
മണീനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു. ഏത് വ്യക്തികൾ ആളുടെ അടുത്ത് സഹായം ചോദിച്ചു തന്നാലും ആൾ സഹായിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു ആളുടെ. സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഇപ്പോഴും ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ച ആളുകള് മണിച്ചേട്ടന്റെ വീടും പാടിയൊക്കെ കാണാൻ പോവാറുണ്ടോ?
കാണാൻ പോകാറുണ്ട്. ഇന്ന് പോലും പോയല്ലോ.
പോയല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാർ അകലെ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ
കൊല്ലം, മറ്റുള്ള ഓരോ ജില്ലകളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ
തമിഴ്നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അവരൊക്കെ വരുമ്പോൾ വണ്ടികളും കൊണ്ട് വരണേ. പക്ഷെ എന്നാലും നല്ല രീതിയിൽ ആൾക്കാർ വന്ന് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ചേട്ടാ, thank you.
ഇത്രേ പറയാനുള്ളൂ.
Thank you, thank you. ഓടിക്കോ. എന്തായാലും മണിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. മണിച്ചേട്ടൻ എങ്ങും പോയിട്ടില്ല. മണിച്ചേട്ടൻ ഇവിടെയുള്ള നാട്ടുകാരുടെ ഇടയിലും ഞങ്ങളെപ്പോലെയുള്ള ആരാധകരുടെ ഇടയിലൊക്കെ അദ്ദേഹം ജീവിക്കുന്നുണ്ട്. ഈ പറമ്പ് നിറച്ചും കുറേ മാവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് പുളിയുണ്ട്, ജാതിയുണ്ട്, എന്ന് വെച്ചാൽ കുറേ മാങ്ങകൾ കിടപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാ ആളുകളും ഇന്നും ഓർക്കുന്നത്. നമുക്ക് ജീവിതത്തിലൊക്കെ അങ്ങനെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ റെയറാട്ടോ. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമ്മളൊക്കെ ജീവിതത്തിൽ ഒന്നും ബാക്കി വെച്ചിട്ടല്ലായിരിക്കും പോകുന്നത്. പക്ഷെ ബാക്കി വെച്ചിട്ടാണ് ആ മനുഷ്യൻ പോയത്. ആ മനുഷ്യൻ എന്നല്ല, ആ വ്യക്തി പോയത്. ഒരുപാട് പേരുടെ സ്നേഹം, ഒരു നാടിൻ്റെ സ്നേഹം, ഒരു കൂട്ടം ആളുകളുടെ സ്നേഹമൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് വിട പറഞ്ഞേക്കുന്നത്. ആരും മറക്കത്തില്ല. ആരും ഒരുപിടി കഥാപാത്രങ്ങൾ മാത്രമല്ല, നാടൻ പാട്ടാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ മണിച്ചേട്ടനെ ശ്രദ്ധേയനാക്കിയത്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ നടന്നോനാണ്ടി. ഒരു കാലത്ത് ആളുകളുടെ ബഹളവും ആരവങ്ങളും നിറഞ്ഞൊരു വീടായിരുന്നു ഇത്, മണിക്കൂടാരം. മണിച്ചേട്ടനാണോ വിളിക്കേണ്ടത്, മണി സാറെന്നാണോ വിളിക്കേണ്ടത്, കൂടപ്പറപ്പേന്നാണോ വിളിക്കേണ്ടതെന്ന് അറിയില്ല. എന്താണേലും ആ കൂടപ്പറപ്പ് പോയത് എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇമോഷണലി പ്രശ്നങ്ങളുണ്ടാക്കിയ, ഡാമേജ് ഉണ്ടാക്കിയ ഒരാളാണ്. അപ്പോൾ പിന്നെ അങ്ങനെ കരുതുന്ന എല്ലാവരുടെയും കാര്യമൊന്നും ചിന്തിക്കാനും കൂടെ പറ്റത്തില്ലല്ലോ. ഇപ്പോഴും മണിച്ചേട്ടൻ്റെ വീട് കാണാൻ ഒരുപാട് പേര്, അല്ലെങ്കിൽ മണിച്ചേട്ടൻ്റെ വീടല്ല ശരിക്കും കാണാൻ വരുന്നത്, മണിച്ചേട്ടനെ കാണാൻ ഇപ്പോഴും അല്ലേ? മണിച്ചേട്ടനെ കാണാൻ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ബോബിൻ. ബോബിൻ.
ബോബി. ഞാനിപ്പോൾ ജസ്റ്റ് ചേട്ടനെ കണ്ടതേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് പറയുന്നുണ്ട് എന്നാന്നറിയോ, ഇപ്പോഴും മണിച്ചേട്ടനെ അന്വേഷിച്ച ആളുകൾ വരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാവുന്നത്. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ നിന്ന്. ഇവിടെ ചാലക്കുടിക്ക് വന്നാണോ അതോ?
ചാലക്കുടി. അതെ, തൃശ്ശൂർ പോയത്. അപ്പം ഇതുവഴി ജസ്റ്റ് ഒന്ന് കറങ്ങി.
ആ, അപ്പോൾ തൃശ്ശൂർക്ക് പോയപ്പോൾ ചാലക്കുടിയിൽ എന്നാണെങ്കിലും കാണണം തോന്നിയല്ലേ?
കാണണം. ഓക്കെ.
മോനാണോ? കേട്ടിട്ടുണ്ടോ കലാഭവൻ ചേട്ടനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താ കേട്ടേക്കുന്നത്?
പുള്ളിക്ക് അങ്ങനെ ജസ്റ്റ് ഇതറിയാം. ഞങ്ങളിപ്പം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നതാണ്. ഓക്കെ.
വന്നതാണ്. ഇതിലെ പോയപ്പോൾ എന്താ പെട്ടെന്ന് മനുഷ്യനെ കാണണം, അല്ലെങ്കിൽ ഇത് കാണണം?
ഇത് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പലപ്പോഴും പോകുമ്പോൾ ഇതിലെ ആലോചിച്ചായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നു.
ഞാനും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒക്കെ കാണണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പിന്നീട് ഇപ്പോഴാണൊരു അതിങ്ങനെ ഒരു ആ സ്റ്റേജിലാണ് നമുക്ക് കാണാൻ പറ്റിയത്. നിങ്ങൾ മറ്റേ പ്രതിമ കണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ?
കണ്ടു കണ്ടു. അപ്പുറം
അപ്പുറയാണല്ലേ? ഓക്കെ. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു പോവുകയാണോ? ചേച്ചി അവിടെ നോക്കുകയാണല്ലേ?
പ്രതിമ കണ്ടു. പ്രതിമ കണ്ടു. അപ്പുറം ഒരു പാടിയുണ്ട്,
ആ, അതും ഞാൻ കണ്ടു. പാടി കണ്ടിരുന്നോ?
അവിടെ പോയിട്ട് വന്നു.
ആണല്ലേ? ഞങ്ങളിപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ അവിടെ നിന്ന്. അതല്ല നിങ്ങൾ കണ്ടോളൂ, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ഇവിടെ ഉണ്ട്. ഈ വഴി അങ്ങ് കറക്റ്റ് താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത് പുഴയിലേക്കാണ്. എനിക്ക് ഇറങ്ങണം എന്നുണ്ട് കാര്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ ഇമോഷണലി ഞാൻ ഭയങ്കര ബ്ലൈൻഡായിട്ട് നിൽക്കുകയാണ്, ഭയങ്കരമായിട്ടും ഡൗൺ ആയത്. കാരണം എനിക്ക് കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിനെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലങ്ങളിൽ കൂടിയൊക്കെ പോവാന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. എങ്കിലും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ആളുകൾക്ക് ചാലക്കുടി എന്ന് പറയുമ്പോൾ അത് കലാഭവൻമണിയുടെ നാടാണ്. കലാഭവൻമണിയുടെ നാടല്ലാണ്ട് മറ്റൊന്നും തന്നെ ചാലക്കുടിക്കില്ല. ഇച്ചിരി റിസ്ക്കിയാണ്, ഹെവിയാണ്. ഇവിടെ വന്ന് ആർക്കും വീഡിയോ എടുക്കാം കേട്ടോ. കലാഭവൻ മണി ചേട്ടൻ്റെ, അതായത് അദ്ദേഹം പോയി കഴിഞ്ഞാൽ ഇന്നും ആളുകൾ റെസ്ട്രിക്ഷൻ ഒന്നും വെക്കാത്തൊരു സ്ഥലമുണ്ടെങ്കിൽ അത് ഇതാ. കാരണം പാടി കാണാം, അദ്ദേഹം ഉള്ളപ്പോൾ ഉള്ള പോലെ തന്നെ തുറന്നിട്ടേക്കുവാ നമുക്ക് വേണ്ടിയിട്ട്. ഇത്രയും നല്ല സ്ഥലം എല്ലാവർക്കും വേണ്ടി ഇപ്പം അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇത് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയേനെ. ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുറവുണ്ട്. ആ കുറവിൽ ഇതെങ്ങനെ ആസ്വദിക്കാൻ പറ്റും? നമ്മൾ പറയില്ലേ, നല്ലവരെ ദൈവം പെട്ടെന്ന് വിളിക്കുമെന്നൊക്കെ. അങ്ങനെ എന്തോ ആണ് സംഭവം. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ ഒന്നും നടക്കൂല. എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കുറേ ഓർമ്മ വരുന്നത് അദ്ദേഹത്തിൻ്റെ കുറേ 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 നാടൻ പാട്ട്. എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. ഞാൻ അദ്ദേഹം പാടിയൊരു പാട്ട്, എനിക്കറിയില്ല എത്രത്തോളം നന്നാവൂല്ല എന്നുള്ളത്, പാടിത്തരാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും വാടരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ നീ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞുറുങ്ങുവെട്ടം. എനിക്ക് പാടി തീർക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ പ്രസൻസ് ഉണ്ട്. മഴ, അതാണ് മഴ. എന്താണേലും എൻ്റെ പാട്ട് മണിച്ചേട്ടൻ കേട്ടിട്ടുണ്ട്. മണിച്ചേട്ടാ, we miss you, we love you, I love you മണിച്ചേട്ടാ. സത്യം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഒരിക്കലെങ്കിലും വരണം, ഒരിക്കലെങ്കിലും കാണണമെന്നുണ്ട്. ഈ ചാലക്കുടി കൂടെ ഒഴുകുന്ന പുഴയാണ് സത്യം, ഈ പെയ്യുന്ന മഴയാണ് സത്യം, ഈ പ്രപഞ്ചമാണ് സത്യം. എനിക്ക് മണിച്ചേട്ടൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മണിച്ചേട്ടാ. We miss you മണിച്ചേട്ടാ.